വികാസ് വികാസ് കലാ സാംസ്കാരിക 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 കെട്ടിട ഉദ്ഘാടനം ഓഗസ്റ്റ് ഓഗസ്റ്റ് നടക്കും ഫണ്ടും സമാഹരിച്ച തുകയും കെട്ടിടം കെട്ടിടം സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കും വർഷമായി ചവറയുടെ സജീവമായി പ്രവർത്തിക്കുന്ന ചവറ സംഘടനയുടെ പുതിയ ചെയ്യും ഡോക്ടർ സുജിത്ത് ുംകാസ് സമാഹരിച്ചാണ് പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും വികാസ് പ്രവർത്തകർ സമാഹരിച്ച ഇരുപത്തിയഞ്ചു ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത് വൈകിട്ട് അഞ്ചിനു നടക്കുന്ന പരിപാടിയിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവ്വഹിക്കും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യ പ്രഭാഷണം നടത്തും ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുതീഷ് കുമാർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കറ്റ് ജെ ആർ സുരേഷ് കുമാർ കെ എസ് എഫ് പി ചെയർമാൻ കെ ഭരതരാജൻ മത്സ്യബന്ധി ചെയർമാൻ ടി മനോഹരൻ ചവറ കെ എസ് പിള്ള താലൂക്ക് ലൈബ്രറി കൌൺസിൽ സെക്രട്ടറി വി വിജയകുമാർ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബീഗം അബീന എസ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി രതീഷ് ഗ്രാമപഞ്ചായത്ത് അംഗം സി വസന്തകുമാർ തുടങ്ങിയവർ പങ്കെടുക്കും ഓഗസ്റ്റ് കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ചവറയുടെ എം എൽ എ ഡോക്ടർ സുജിത്ത് വിജയൻപുള്ള എം എൽ എ നിർവഹിക്കുകയാണ് ആ സമ്മേളനത്തിന് സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം പി ശ്രീ എൻ കെ പ്രേമേന്ദ്രൻ അവൾ സമ്മേളന ഉദ്ഘാടനം നടത്തുന്നു കൂടാതെ മുഖ്യപ്രഭാഷണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റ് കൂടിയായിട്ടുള്ള ഡോക്ടർ പി കെ ഗോവൻ അവർക്ക് മുഖ്യപ്രഭാഷണം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റ് സന്തോഷ് തുപ്പാശ്ശേരി അതോടൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ആർ സുരേഷ് കുമാർ കെ എസ് പിള്ള സാറ് ലൈബ്രറി കൗൺസിലിൻ്റെ താലൂക്ക് ലൈബ്രറി സെക്രട്ടറി കൂടിയായിട്ടുള്ള വിജയകുമാർ സാറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരിനാണ് ചെറുപ്പക്കാർ ചേർന്ന ചവറ വികാസ് സാംസ്കാരിക സംഘടനക്ക് തുടക്കം കുറിച്ചത് വിവിധങ്ങളായ സാംസ്കാരിക പ്രവർത്തനം ചർച്ചകൾ സെമിനാറുകൾ ആരോഗ്യ ക്യാമ്പുകൾ നിർധനരായ പെൺകുട്ടികളുടെ വിവാഹം തുടങ്ങി വിവിധങ്ങളായ പരിപാടികളാണ് വികാസിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത് ജോസ് ഫൗണ്ടേഷൻ ചികിത്സാ സഹായങ്ങളും നൽകുന്നുണ്ട് ആരോഗ്യം വിദ്യാഭ്യാസം ഈ മൂന്ന് മേഖലകളിൽ പ്രത്യേക സംവിധാനം വിദ്യാഭ്യാസ സൗകര്യങ്ങൾക്കായിട്ട് പടവുകൾ അത് നാളെയാണ് അതിൻ്റെ പരിപാടി എസ് എൽ സി പ്ലസ് ടു ഫുൾ എ പ്ലസ് വിദ്യാർത്ഥികൾ പിന്നെ നമ്മൾ അനുമോദിക്കുന്നതോടൊപ്പം നാല് പേരെ നമ്മൾ പഠിപ്പിക്കുന്നു ബി എസ് സി നേഴ്സിങ്ങിന് വേണ്ടി അവർക്കുള്ള ഫീസ് സംവിധാനവും അതിൻ്റെ ഒരു പ്രധാന ഭാഗം നമ്മളാണ് വർഷങ്ങളായി കൊടുക്കുന്നത് അപ്പോൾ അവരുടെ കോഴ്സ് തീരുന്നിടം വരെ നമ്മൾ കൊടുക്കും പിന്നീട് പുതിയൊരു പ്രവഹിക്കും പിന്നെ ആരോഗ്യ മേഖലയെ നമ്മൾ തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയായി നടന്ന നയിക്കാമോ അതിനുശേഷം പിന്നെ ജോസ് ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിലുള്ള ക്യാൻസർ പാലിയേറ്റീവ് രോഗികൾക്കുള്ള സഹായം അതിനും പ്രത്യേക പദ്ധതി പിന്നെ ഒരു ടീം തയ്യാറാക്കിയിട്ടുണ്ട് അതിനൊരു ഫൗണ്ടേഷൻ തന്നെ രൂപീകരിച്ചിട്ടുണ്ട് രണ്ട് മാസത്തിലൊരിക്കൽ മുപ്പത്തഞ്ചോളം രോഗികളെ ഫൗണ്ടേഷൻ ആശുപത്രിയിലെ ഡോക്ടർ പരിശോധിച്ച് അവർക്ക് ആവശ്യമായ പിന്നെ നിർദ്ദേശങ്ങൾ അവർ തരും മരുന്ന് മറ്റ് കൊളോസ്ട്രോണിൽ ബാഗ് തുടങ്ങിയതെല്ലാം നമ്മൾ വാങ്ങി വീട്ടിലെത്തിക്കുക അവരവർ ഇത് പ്രദർശന വസ്തുവാക്കുന്നതേയില്ല ന്യൂസ് ബ്യൂറോ ചവറ